ക്രിസ്തുവിന് 80 വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിക്കപ്പെട്ട വിശ്വവിദ്യാലയം കരിങ്കല്ലുമിനുക്കി കെട്ടിപ്പൊക്കിയ തക്ഷശിലയെക്കുറിച്ച് എത്ര പേർക്കറിയാം? 1200 വർഷത്തെ ഈ ചരിത്ര അവശേഷിപ്പിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഏതൊരു ഭാരതീയനും അഭിമാനിക്കാനാവുന്ന ഈ വിദ്യാപീഠത്തെക്കുറിച്ച് പറയാനുള്ളത് ഒരുപാട് കഥകളാണ്. ആ കഥകളിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. BC 5-ാം നൂറ്റാണ്ടിലെ ഗാനധാരിയുടെ തലസ്ഥാനമായ തക്ഷശിലയിൽ സ്ഥാപിതമായ ഉന്നത പഠന കേന്ദ്രമാണ് തക്ഷശില സർവകലാശാല. തക്ഷശിലയെ സർവകലാശാല എന്ന് വിശേഷിപ്പിക്കാമോ എന്ന കാര്യത്തിൽ തർക്കങ്ങൾ ഒരുപാടുണ്ട്. തക്ഷശില നിലനിന്നിരുന്ന പ്രദേശം ഇന്നത്തെ പാകിസ്ഥാനിലെ റാവൽപിണ്ടിയിലാണ്. 6-ാം നൂറ്റാണ്ട് വരെ, അതായത് 1200 വർഷക്കാലത്തോളം ഈ സർവകലാശാല ഉണ്ടായിരുന്നു. വെളുത്ത ഹൂണർ എന്നറിയപ്പെടുന്ന ഹെഫ്തലൈറ്റുകളാണ് ഈ സർവകലാശാല ആക്രമിച്ച് തകർത്തതെന്ന് കരുതപ്പെടുന്നു. ചാണക്യൻ, പാണിനി, ചരകൻ തുടങ്ങിയവർ ഇവിടുത്തെ അധ്യാപകരായിരുന്നു. അലക്സാണ്ടറുടെ ആക്രമണകാലത്ത് തന്നെ ഇവിടെ ഒരു പരിഷ്കൃത നഗരം നിലനിന്നിരുന്നുവെന്ന് ഖനനങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. കാശിയിലെ ശക, കലിംഗത്തിലെ പിങ്കല, പാണ്ഡുക എന്നിവയായിരുന്നു മറ്റു മൂന്നെണ്ണം. പശ്ചിമേഷ്യയെയും മധ്യേഷ്യയെയും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചരിത്രപ്രസിദ്ധമായ വാണിജ്യ പാതകളുടെ സംഗമസ്ഥാനം കൂടിയാണിത്. പണ്ട് കാലത്ത് സിന്ധു നദി കടന്ന പ്രദേശത്തേക്ക് വരുന്നവർ കാണുന്ന ആദ്യ ഇന്ത്യൻ പ്രധാന ഭാരതീയ നഗരമാണിത്. ഇതിന്റെ ഐതിഹ്യത്തെപ്പറ്റി പറയുകയാണെങ്കിൽ തക്ഷശില സർവകലാശാല സ്ഥാപിച്ചത് ഭരത ചക്രവർത്തിയാണ് എന്ന് ഒരു കഥയുണ്ട്. മഹാഭാരതം ആദ്യമായി പാരായണം ചെയ്യപ്പെട്ടത് ഇവിടെയാണെന്നും തോമാ ശ്ലീഹ ഇവിടെ സന്ദർശിച്ചെന്നും ഐതിഹ്യങ്ങളുണ്ട്. തക്ഷശില എന്നാൽ വെട്ടുകല്ല് എന്നാണ് അർത്ഥം. വെട്ടുകല്ല് ഉപയോഗിച്ചായിരുന്നു ഈ സർവകലാശാല നിർമ്മിച്ചിരുന്നത്. ഭരതന്റെ പുത്രനായ തക്ഷന്റെ ശില എന്നും ഐതിഹ്യമുണ്ട്. പ്രാചീന മഹാജന പദങ്ങളിലൊന്നായ ഗാന്ധാരത്തിന്റെ ഭാഗമായിരുന്നു അനേക കാലത്തോളം ഈ തക്ഷശില. പുരുഷപുരവും പുഷ്കലാവതിയും തക്ഷശിലയും ഗാനാധാരത്തിലെ പ്രധാന നഗരങ്ങളായിരുന്നു എന്ന് പല സാഹിത്യകൃതികളിലും കാണാൻ സാധിക്കും. ശക്തി എന്നൊരു രാജാവായിരുന്നു അന്ന് ഗാന്ധാരാധിപതി. ഹിന്ദുക്കുഷ് മുറിച്ചു കടന്ന ദാരിയസ് ഗാനം കീഴടക്കിയത് പിന്നീട് സിന്ധു നദീതടത്തിലേക്ക് മാർച്ച് ചെയ്യുകയുമാണ് ഉണ്ടായത്രേ. സൈലാക്സ് എന്നൊരു ഗ്രീക്കുകാരനെ സിന്ധു നദിയെക്കുറിച്ച് പഠിക്കാനായി അന്ന് ദാരിയെ ചുമതലപ്പെടുത്തിയതായിരുന്നു. സിന്ധു നദി എങ്ങോട്ടാണ് എന്ന് കണ്ടെത്തി റിപ്പോർട്ട് നൽകേണ്ട ചുമതല. സൈസാക്സിന്റെയുടെ നേതൃത്വത്തിൽ സിന്ധു പര്യവേഷണ സംഘം നദിയുടെ താഴ്ഭാഗത്തേക്ക് ഒരു നാവിക യാത്ര നടത്തുകയുണ്ടായി. സിന്ധുവിലൂടെ അറബിക്കടലിൽ എത്തിച്ചേർന്ന അവർ പടിഞ്ഞാറോട്ട് യാത്ര തുടരുകയും ചെങ്കടൽ വഴി സൂയിസ് വരെ എത്തിച്ചേരുകയുമുണ്ടായി. 13 മാസം കൊണ്ടാണത്രേ ഈ യാത്ര പൂർത്തിയായത്. ദാരിയസ് പിന്നീട് ഗാന്ധാരവും കമ്പോജവും പിടിച്ചടക്കുകയും ഇവിടം പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ ഒരു പ്രവിശ്യയാക്കി മാറ്റുകയും ഉണ്ടായി. ഗാന്ധാരത്തിന്റെ ഭാഗമായിരുന്ന തക്ഷശിലയും പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായി കരുതപ്പെടുന്നു. BC 380 Persian സാമ്രാജ്യം ദുർബലമായ അനേകം ചെറിയ രാജ്യങ്ങൾക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. അങ്ങനെ കമ്പോജത്തിന്റെ സ്ഥാനത്ത് ഒരു ഡസനോളം ചെറിയ രാജ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. അന്ന് തക്ഷശില ഭരിച്ചിരുന്ന അമ്പി അലക്സാണ്ടറിന്റെ മേൽക്കോയ്മ അംഗീകരിച്ചതുകൊണ്ട് തന്നെ യവനാക്രമണങ്ങളിൽ നിന്ന് അവർ ഒഴിവായി. തക്ഷശില പിന്നീട് മൗര്യ സാമ്രാജ്യത്തിന്റെ ഭാഗമായി മാറി. മൗര്യർക്ക് ശേഷം ഇൻഡോക്കുകാർ, സിദിയർ, പറയന്മാർ തുടങ്ങിയവരെല്ലാം ഈ പ്രദേശങ്ങൾ നിയന്ത്രിച്ചിട്ടുണ്ട്. പിന്നീട് വളരെ കാലം അവർ കുശാനന്മാരുടെ ഭരണത്തിലായിരുന്നു. ക്രിസ്തുബ്ദം 5-ാം നൂറ്റാണ്ടിന്റെ അവസാനം വരെ ഒരു സമ്പന്ന നഗരമായും വിജ്ഞാന കേന്ദ്രമായും തക്ഷശില നിലകൊണ്ടു.
പിന്നീട് പല സാമ്രാജ്യത്തിന്റെയും ഭാഗമായി thakshasila നിലകൊണ്ടു. എന്നാൽ ഹൂണന്മാരുടെ വരവോടെ ആ മഹാസർവകലാശാലയും നിലം പതിക്കുകയാണ് ഉണ്ടായത്. അതിൽ എണ്ണിയാലൊടുങ്ങാത്ത വിശിഷ്ട ഗ്രന്ഥങ്ങൾ നശിപ്പിക്കപ്പെട്ടു. അപ്പോൾ ഇതാണ് തക്ഷശിലയുടെ കഥ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.